നമ്മൾ ദിവസവും തിളപ്പിക്കുന്ന പാലിൽ അല്പം വെള്ളം ചേർത്ത് അതിനെ സിമ്മിലിട്ട് കുറച്ച് സമയം ഒഴിച്ച വെള്ളം വറ്റുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. ആ പാൽ തണുക്കുന്നതോടൊപ്പം പാലിന് മുകളിൽ പാട കെട്ടി തുടങ്ങുന്നു. ഈ പാട നമ്മൾ കോരിയെടുത്ത് ഒരു ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കണം. ഫ്രീസറിൽ സൂക്ഷിച്ചില്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടുവരാനുള്ള സാധ്യതയുണ്ട്. ഒരു മാസമൊക്കെ കഴിയുമ്പോൾ ഈ പാട അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ആയിട്ടുണ്ടാവും. ഈ പാട എടുത്ത് അതിലൽപ്പം തൈര് ചേർത്ത് പുളിക്കാനായിട്ട് ഫ്രിഡ്ജിന് പുറത്ത് വയ്ക്കുക. പിറ്റേ ദിവസം ഈ പാട എടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സിയുടെ ഏറ്റവും വലിയ ജാറിലിട്ട് നന്നായി അടിച്ചെടുക്കുക. വെണ്ണ മുകളിൽ പൊങ്ങി വരുന്നത് വരെ നല്ലതുപോലെ അടിക്കണം. ആ വെണ്ണ കോരിയെടുത്ത് നല്ല ശുദ്ധമായ വെള്ളത്തിലേക്ക് നമ്മൾ മാറ്റുക. ഒരു 3 തവണയെങ്കിലും വീണ്ടും വീണ്ടും തെളിഞ്ഞ വെള്ളത്തിലേക്ക് ഈ വെണ്ണ മാറ്റിയെടുക്കുകയാണെങ്കിൽ വെള്ളം നല്ലതുപോലെ തെളിഞ്ഞു കിട്ടും. അങ്ങനെ ഈ വെണ്ണയിലെ തൈരിൻ്റെ അംശം മുഴുവനായിട്ടും മാറിക്കിട്ടുകയും ചെയ്യും. ഈ വെണ്ണ നമുക്ക് വെണ്ണയുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം. ചപ്പാത്തിയിലോ അല്ലെങ്കിൽ ബ്രെഡിലൊക്കെ തേച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ വെറുതെ കഴിക്കാനും നല്ലതാണ്, ചോറിനോടൊപ്പം കഴിക്കാനും നല്ലതാണ്. ഇതല്ലെങ്കിൽ നെയ്യായിട്ട് ഉരുക്കി ഗ്ലാസ് ബോട്ടിലിൽ സൂക്ഷിച്ചു വെച്ച് നമുക്ക് ആവശ്യത്തിന് ഇത് ഉപയോഗപ്പെടുത്താം. നെയ്യുണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നെയ്യ് നല്ലതുപോലെ പതഞ്ഞു തുടങ്ങും ആദ്യത്തിൽ. അത് കഴിഞ്ഞ് ആ പത അടങ്ങിക്കഴിയുമ്പോൾ അടിയിലുള്ള കൽക്കം ചൂടായി തുടങ്ങും. അത് ചൂടായിട്ട് ഒരു ബ്രൗണിഷ് കളറാവുമ്പോൾ തന്നെ നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യണം. അതല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോയി നെയ്യിൻ്റെ മണമൊക്കെ ആകെ മാറി ഗുണമില്ലാതെ ആവാനുള്ള സാധ്യതയുണ്ട്. ഇതിലിപ്പോൾ നെയ്യിൻ്റെ പത മാറിയിട്ട് കൽക്കനും നെയ്യും വേറെ വേറെയായി തുടങ്ങി. അടിയിൽ നമുക്ക് വെള്ള കളറിൽ കൽക്കൻ കാണാം. ആ കൽക്കൻ